Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിന്ന് മലബാർ സ്പെഷ്യലായ ഒരു കിളിക്കൂട് എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നമ്മുടെ അവിടുത്തെ കടയിൽ ഇപ്പോൾ കിളിക്കൂട് എന്നുള്ള പേരിലാണ് ഞങ്ങൾ കഴിച്ചത്. അടിപൊളിയാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി വീഡിയോസിൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ നമ്മുടെ കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. ഇതാ ഒരു രണ്ട് സവോള, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. ഒരു നാല് ഉരുളൻകിഴങ്ങ് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്, ഉപ്പിട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇതാ ഒരു നൂറ് ഗ്രാം ചിക്കൻ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടുള്ളൂ, മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇതാ മുട്ടയൊക്കെ ഒന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. ഇത് നമ്മൾ ഈ കാടാമുട്ട വെച്ചിട്ടാണ് ഞാൻ ഈ കൂടുതലും ഈ റെസിപ്പി കണ്ടിട്ടുള്ളത് കേട്ടോ. നമുക്കിന്ന് ഈ കോഴിമുട്ട കോഴിമുട്ട വെച്ചിട്ട് ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. കിളിക്കൂട് എന്നാണ് നമ്മുടെ ഇവിടെ ബേക്കറിയിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം കഴിക്കാൻ പോയപ്പോൾ കിളിക്കൂട് എന്ന് പറഞ്ഞിട്ട് കഴിച്ചപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും കോഴിമുട്ടയാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ കോഴിമുട്ടയൊക്കെ ഒന്ന് പൊളിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ കോഴിമുട്ട തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇത് നമുക്കൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു മുട്ട അങ്ങനെ വെക്കാം, പക്ഷെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മുട്ടയൊക്കെ തൊലിയൊക്കെ പൊളിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണം. അതൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് മണി പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ പെരുംജീരകമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ടുള്ള ഒരു രണ്ട് സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ രണ്ട് സബോളയും നമുക്കൊന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള വേഗം നമുക്ക് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം സബോളയൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം.
നന്നായി തന്നെ നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. സബോള വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലധികം വെള്ളം നനവ് പാടില്ല. നമ്മൾ ഈ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വെള്ളം നനവ് വരും. അപ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ സബോള വേഗം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടുക വേണ്ട കേട്ടോ. പിന്നെ അടിപൊളി പലഹാരം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് കഴിക്കാൻ നമ്മളിവിടെ നമ്മുടെ അടുത്തൊരു ബേക്കറിയിൽ പോയപ്പോൾ കഴിച്ചപ്പോഴാണ് നമുക്ക് ഈ പലഹാരം നമ്മൾ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത് കേട്ടോ. ഇങ്ങനെ ഒരു പലഹാരം ഉണ്ട് എന്ന് പറഞ്ഞത്. ഇതിനൊരു നല്ലൊരു പേരും അവരിട്ടിട്ടുണ്ട്, കിളിക്കൂട് എന്ന്. അപ്പോൾ കാടമുട്ട കിട്ടുകയാണെങ്കിൽ നമുക്ക് അതായിരിക്കും കേട്ടോ കൂടുതലും അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കിളിക്കൂട് എന്ന് പറയുമ്പോൾ അതായിരിക്കും ഒരു നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഈ കോഴിമുട്ടയിലുണ്ടായത്, കാടമുട്ട ഇവിടെ കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ സബോളയൊക്കെ ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ അതാ നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. തന്നെ നമ്മൾ എടുത്തു വെച്ച ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എരിവ് കുറച്ച് ഇടണുള്ളൂ. അപ്പോൾ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എരിവ് തോനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോനെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഉണ്ണികൾക്കൊന്നും അധികം എരിവ് ഇങ്ങനത്തെ സാധനങ്ങൾ കടിക്കണതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാനൊരു പച്ചമുളക് ഞാൻ കേട്ടോ ഇട്ടിട്ടുള്ളൂ. പച്ചമുളകിൻ്റെയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് കഴിഞ്ഞൊരു മണം വരുന്നുണ്ടല്ലോ. മണം വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്ന് പിന്നെ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കധികം വാടിയിട്ട് മൊരിയണ ഒരു ഇത് കളർ വേണ്ട, ഒരു ഇങ്ങനെ ഒന്ന് നമ്മുടെ സബോള ഒന്ന് തളർന്ന് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഉപ്പൊക്കെ എല്ലാം ഇളക്കിയിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ എല്ലാ മസാലയും ഉരുളൻകിഴങ്ങിലേക്ക് ഇങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കുക. ഇതാ എരിവിന് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിലെല്ലാത്തിലും ഒന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. കുരുമുളകും മസാലയും ഒക്കെ അങ്ങനെ നമുക്കിങ്ങോട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ ഞാൻ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ഞാൻ കുക്കറിലിട്ട് വിസിലടിക്കുക ചെയ്തത്. അപ്പം തന്നെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നോക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഉരുളൻകിഴങ്ങ് വേവിക്കുമ്പോൾ പറഞ്ഞ പോലെ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സബോള വാട്ടുമ്പോഴും ഉപ്പിട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഉപ്പിൻ്റെ ആവശ്യമൊന്നും വരില്ല. അവസാനമായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനില്ലേ, ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ചിക്കൻ ജസ്റ്റ് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് പകരം ബീഫ് വേണമെങ്കിലും എടുക്കാം, രണ്ടായാലും കുഴപ്പമില്ല. ചിക്കൻ ഇവിടെ കുറച്ചുള്ള കാരണം ഞാനിപ്പോൾ ഒന്ന് ചിക്കൻ വെച്ചിട്ട് ചെയ്തത് കേട്ടോ. കുറച്ച് ചിക്കൻ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഫ്രൈ ചെയ്ത ചിക്കനാണെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചതല്ലേ, ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റും കൂടിയും കിട്ടും. മതി, ഇത് നമുക്കിത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അവസാനമായിട്ടൊരു കാര്യം ഞാൻ മറന്നു, വേപ്പില ഇടാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് തരം വേപ്പില ഞാൻ അങ്ങനെ ഇതാ നുള്ളിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില വേണ്ടവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് ഉള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. മസാല ചൂടാറുമ്പോഴേക്കും നമുക്കൊരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കതൊന്ന് മുക്കിയിട്ടൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടാണേ. നമുക്ക് ഈ രണ്ട് കോഴിമുട്ടയിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തോനെ മുട്ട എടുക്കേണ്ടി വരും. അപ്പോൾ അതാ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ രണ്ട് മുട്ടയാകുമ്പോൾ തന്നെ നമുക്കിത് മൊത്തം മുക്കി പൊരിക്കാൻ തികയില്ല. അപ്പോൾ അതാ പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം തികയും. നിങ്ങളപ്പോൾ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ ഇരിക്കട്ടെ. മുട്ട ബീറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വെർമിസില്ലിയാണ്. ഇത് വറുത്ത വെർമിസില്ലിയാണ് നമ്മൾ പായസത്തിനൊക്കെ എടുക്കണത്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉപ്പുമാവിൻ്റെ വെർമിസില്ലി എടുത്തോളൂ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിന് നമ്മുടെ ഈ കിളിക്കൂടിനൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് കുറച്ച് കട്ടിയുണ്ട്. കട്ടി കുറഞ്ഞിട്ടുള്ള വെർമിസില്ലി കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കട്ടി കുറഞ്ഞിട്ടുള്ള വെർമിസില്ലി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ മിക്സ് ഒന്ന് ചൂടാറിയിട്ട് നോക്കട്ടെ കേട്ടോ. ഞാൻ അതാ നമ്മുടെ ഫില്ലിങ്സ് കൊടുക്കാനുള്ള സാധനമൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ കിളിക്കൂട് ഷേപ്പിലാക്കി എടുക്കണ്ടേ. അപ്പം നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം. അപ്പം ഞാൻ ദേ കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിലാക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ മുട്ട പകുതി മുറിച്ചിട്ടല്ലേ ചെയ്തത്. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ചും കൂടി നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. മുട്ട മൊത്തത്തിൽ കവർ ചെയ്യുക വേണ്ട കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു കോഴിമുട്ട മുറിക്കാണ്ട് വേണമെങ്കിൽ വെക്കാം, പക്ഷേ മുറിച്ചിട്ട് വെക്കണതാട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു മടുപ്പ് വരും കോഴിമുട്ട അങ്ങനെ മൊത്തത്തിൽ ആവുമ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ബേക്കറിയിൽ നിന്ന് കഴിച്ചത് കോഴിമുട്ട അങ്ങനെ മൊത്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മൊത്തം നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒരു ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഷേപ്പാക്കിയിട്ട് നമുക്കിവിടെ വെക്കാം. എന്നിട്ട് അടുത്ത് ഞാൻ ഇതിൽ മുക്കിയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഷേപ്പ് ചെയ്ത് വരട്ടെ. പിന്നെ നമ്മളധികം മുളക് പൊടി ഇട്ടിട്ടില്ല ഇതിൽ. അപ്പോൾ ആ മുളക് പൊടി തോനെ എരിവ് വേണമെന്നുള്ള ആൾക്കാർക്ക് നമുക്ക് ഈ മുട്ട വെക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരുമുളക് ഇട്ടിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. എരിവ് വേണം എന്നുള്ള വലിയ ആൾക്കാർക്കൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കേണ്ട കാരണം കേട്ടോ ഞാനധികം എരിവ് ഇതിലിടാഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എരിവ് വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാ ഒരെണ്ണം എടുത്തിട്ട് ആദ്യം തന്നെ നമ്മുടെ മുട്ടയുടെ ഇതിൽ മുക്കി കൊടുക്കുക. മുക്കി കൊടുത്തിട്ട് നമ്മുടെ വെർമിസെല്ലി, ഇത് റോസ്റ്റഡ് വെർമിസെല്ലിയാണ് കേട്ടോ, അതിൽ ജസ്റ്റ് ഒന്ന് കോട്ടിങ് കൊടുക്കുക കേട്ടോ. അതിനെ കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതേപോലെ എല്ലാം നമുക്ക് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കിളിക്കൂടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഈ സേമിയ കോട്ടിങ് കൊടുത്തപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അതാ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കിളിക്കൂടൊന്നതിൽ പൊരിച്ചെടുക്കാം. തോനെ എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കൊന്നും വേണ്ട കേട്ടോ, കാരണം ഉള്ളിലെ കോട്ടിങ് കൊടുത്തിട്ടുള്ളതൊക്കെ നമ്മൾ വേവിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മറച്ചിട്ടിട്ടാക്കാം. ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് മറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ നമുക്ക് ഈ ഭാഗം ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്ക് മറ്റേ ഭാഗം മറച്ചിട്ട് കൊടുക്കാം. ഉള്ളൊക്കെ വെന്തിട്ടുള്ള കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതാ നമ്മുടെ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതാ കോരിയെടുക്കാം. എല്ലാ ഭാഗവും ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതാ നമ്മളിതാ വെർമസില്ലി, അതായത് സേമിയ കോട്ടിങ് കൊടുത്തപ്പോൾ നല്ലൊരു മൊരുമൊരുപ്പുമായി അടിപൊളിയായിട്ടോ. അപ്പം ഞാൻ മുട്ട ഞാൻ പകുതി മുറിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം.
കണ്ട, പൊളിക്കുമ്പോൾ നമ്മുടെ മുട്ടയാണ് അതിൻ്റെ ഉള്ളിലിരിക്കണത്. കഴിച്ചു നോക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മുടെ ഈ സേമിയയും ഒക്കെ കൂടി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് കാലമായ കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.